70-ാമത് നെഹ്റു ട്രോഫി മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് പുന്നമടക്കായലിൽ എത്തിച്ചേർന്നിരിക്കുന്ന 19 ചുണ്ടൻ വള്ളങ്ങളുടെ ദൃശ്യമാണ്. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നും 200 മീറ്റർ അകലെയായി കിഴക്കേക്കരയിൽ നിന്നുകൊണ്ടാണ് ഈ ദൃശ്യം പകർത്തുന്നത്.
ആടെ ചങ്ങനാശ്ശേരി വരുന്നത്, നിങ്ങൾ വരുന്ന ആടെ.
ഫിനിഷിംഗ് പോയിന്റിലെത്തിയ 72 വള്ളങ്ങളുടെയും മാസ് ഡ്രില്ലിന് ശേഷം
നമ്മുടെ മഞ്ഞയിലാണ്.
മത്സരിക്കുന്നതിനായി സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് പോകുന്ന കാഴ്ച അതിമനോഹരമായി.
നമ്മുടെ ഏതാണോ? അല്ലല്ല, നമ്മുടെ അല്ല, ചങ്ങനാശ്ശേരി, ചങ്ങനാശ്ശേരി.
ലോകത്തിലെ ഏറ്റവും വലിയ കായിക മാമാങ്കമാണ് ആലപ്പുഴ നെഹ്റു ട്രോഫി.
നമ്മുടെ വള്ളം അവിടെ കിടക്കുവാ, അതല്ലേ, അതല്ലേ വരുന്നതല്ലേ? അല്ലല്ല, അങ്ങേ അറ്റത്ത് കിടപ്പുണ്ട്.
ആയിരക്കണക്കിന് തുഴച്ചിൽക്കാർ ഇന്ന് കൈക്കരുത്തിൻ്റെയും മെയ്ക്കരുത്തിൻ്റെയും ആവേശ പോരാട്ടം കായിക പ്രേമികൾക്ക് ഹരമാക്കും. ഓളപ്പരപ്പിലെ ഉത്സവ മാമാങ്കം കാണുന്നതിന് പതിനായിരക്കണക്കിന് ജനങ്ങൾ ഇരുകരയിലുമായി തടിച്ചുകൂടിയിട്ടുണ്ട്. അത്ര മനോഹരമായി തുഴയെറിയുന്ന കാഴ്ച.
ഇതേതാ
കേരളത്തിലെ താളബോധമുള്ള മുഴുവൻ ജനങ്ങളുടെയും ചുണ്ടിലൂറുന്ന ഗാനം അതത്രേ വഞ്ചിപ്പാട്ട്.
നമ്മുടെ അവിടെ ലീഗിന്റെ അപ്പുറത്താ
വഞ്ചിപ്പാട്ടിൻ്റെ ഈണത്തിലും താളത്തിലും കൈക്കരുത്തിൻ്റെ ആവേശ പോരാട്ടം നടത്തുന്ന ഭവ്യമായ കാഴ്ച. വള്ളവും വെള്ളവും വള്ളംകളിയും ഹൃദയരക്തത്തിൽ അലിഞ്ഞു ചേർന്നവർ.
നമ്മളെ വള്ളം തിരിഞ്ഞു വരുവാ, തിരിയുക തിരിയുക, രണ്ടായി.
മണ്ണിനെയും മനസ്സിനെയും ഒരുപോലെ കുളിരണിയിക്കുന്ന ജലമേളകൾ മനുഷ്യ മനസ്സുകളിൽ അണകെട്ടി നിൽക്കുന്ന ദുഃഖങ്ങളെ ഓളപ്പരപ്പിലേക്ക് വലിച്ചെറിയും. ഉറങ്ങുന്ന മനസ്സുകളിൽ, വേദനിക്കുന്ന മനസ്സുകളിൽ വഞ്ചിപ്പാട്ടിൻ്റെ ഈണമെത്തിയാൽ ആഹ്ലാദം അതിരുകടക്കും.
രണ്ട് കുരുമനകളുണ്ടോ?
ഞാറ്റുപാട്ടിൻ്റെയും തേക്കുപാട്ടിൻ്റെയും കൊയ്ത്തുപാട്ടിൻ്റെയും ഈണം അലയടിക്കുന്ന ഹൃദയങ്ങളുടെ ഉടമകൾ കുട്ടനാട്ടുകാരുടെ ആവേശ പോരാട്ടം.
എടാ, ഇത് മേൽപ്പാടം നമ്മൾ പോയി കളിച്ചില്ലേ? അവിടെ തന്നെ മുറിക്കാതോ?
അല്ല, ഇത് KV Kumaram.
ജനഹൃദയങ്ങൾ കീഴടക്കിക്കൊണ്ട് 70-ാമത് നെഹ്റു ട്രോഫി വള്ളംകളി മത്സരമാണ് ആലപ്പുഴയിൽ ഇന്ന് നടക്കുന്നത്.
നമ്മുടെ വള്ളം അപ്പുറത്തെ വഴിയാണോ വരുന്നത്?
ഇത് കേരളത്തിൻ്റെ ദേശീയ ആഘോഷമാണ്.
നമ്മുടെ വള്ളം അങ്ങോട്ടാ, അതിലൂടാ വരുന്നത്. ആ, കാണുന്നില്ല.
വള്ളത്തിലും വെള്ളത്തിലുമായി ജീവിക്കുന്ന കുട്ടനാട്ടുകാരൻ കക്കവാരിയും ആഴക്കടലിൽ ആഴക്കായലിൽ മീൻ പിടിച്ചും ജീവിക്കുന്ന ഒരു പറ്റം കായിക പ്രേമികൾ.
ഇവരുള്ളതുകൊണ്ട് എനിക്ക് പേടിക്കണ്ട. ഇവര് കയറിയാലേ എനിക്ക് ഇവരുണ്ടെങ്കിൽ എനിക്കും കയറി പോവാം. UBC.
UBC
കരുവീട്ടിയിൽ കടഞ്ഞെടുത്ത ശരീരഭംഗിയുള്ള ചെറുപ്പക്കാരുടെ സംഗമം.
വരണോ അല്ലോ?
ആലപ്പുഴ പുന്നമടക്കായലിലെ മാമാങ്കം.
ഇത് നോക്കണ്ട, ഇതിനകത്ത്
ഇന്ന് ആലപ്പുഴയ്ക്ക് ഉത്സവമാണ്.
ഈ ഒരു തൊഴിലല്ല വീട്ടിൽ പഠിക്കുന്നു,
ചെറുതും വലുതുമായ വള്ളങ്ങളിലും ബോട്ടുകളിലും പുന്നമടയിലെത്തുന്ന പതിനായിരങ്ങൾ സംഗമിക്കുന്ന
മോശമായിരുന്നു. നമ്മുടെ ഏരിയക്കകത്ത ഇരിക്കുന്നതൊക്കെ അടിക്കണം നാട്ടോ.
നമ്മുടെ തോറ്റവരെന്തോടാ വല്ല
ഇന്ന്
ആ നമ്മുടെ കൂടെ കളിച്ചവരാ.
ജയവും തോൽവിയും ഇവിടെ പ്രശ്നമല്ല.
ഇതിനകത്തുണ്ടല്ലോ പ്രൊഫഷണൽ. നമ്മുടെ
ആ മാത്രമല്ല, ഇവിടെ
വഞ്ചിപ്പാട്ടിൻ്റെ താളത്തിൽ ചുവടുവയ്ക്കുക.
അല്ലേ, ഇതിനകത്തുണ്ടല്ലോ പ്രൊഫഷണൽ കാര്യം.
ആ ബാക്കിലെ കൂട്ടുകുത്തില്ലേ, ആ നമ്മുടെ കൂടെ ഇരുന്നവനാ അവന്മാര്.
70ാമത് നെഹ്റു ട്രോഫിയിൽ പങ്കെടുക്കുക.
എന്താ ഇതിനകത്തുണ്ടല്ലോ പ്രൊഫഷണൽ കാര്യം.
കായലിൽ നീന്തി മുങ്ങിപ്പൊങ്ങിയും കളിവങ്ങൾക്ക് ആർപ്പിടുക.
ഏതാണ്ട് നമ്മളെ തളർത്താന്നുള്ള ധാരണയല്ല, അവന്മാർക്ക് അറിയത്തില്ലല്ലോ.
ജാതി, മത, വർഗ, വർണ്ണ, ഭാഷ, സംസ്കൃതി, ആചാര, അനുഷ്ഠാന, കക്ഷി രാഷ്ട്രീയ ഭേദമില്ലാതെ ഒന്നിച്ചു കൂടുന്ന കേരളത്തിലെ
ഒന്നാം നമ്മുടെ പുള്ളി പോയോ?
ഒന്നാം പോലീസ്
ഒരേ ഒരു മാമാങ്കം.
പോയോ? പുള്ളി മാറിയോ?
ആ ഇരിക്കണ അവന്മാരെ കണ്ടോ?
ഓരോ വർഷം കഴിയുന്തോറും ഒന്നിനൊന്ന് മികച്ചതായി തീരുന്ന വള്ളംകളി മത്സരം.
എല്ലാ ബോട്ടിലും ഉണ്ട്, വള്ളത്തേലും ഉണ്ട്.
Pullankachikkari Bigchannel നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു
19-ലുണ്ട്, 19-ലും നമ്മുടെ എല്ലാ വള്ളത്തിനകത്തും ഉണ്ട്. ഫൈനൽ കളിക്കാൻ നേരം നമുക്ക് ആനമേൽ ഒട്ടകമായിരുന്നു നമ്മളവിടെ.
നമ്മുടെ അവിടെ പോയി, നമ്മുടെ നമ്മുടെ അവിടെ പോയി. നമ്മളപ്പുറം വഴിയാ,
70ാമത് നെഹ്റു ട്രോഫിയുടെ
അപ്പുറം വഴിയായിരുന്നു.
നമ്മളപ്പുറം വഴിയാ.
മാസ് ഡ്രിൽ
കളി പിന്നെ
കഴിഞ്ഞ് ഫിനിഷിംഗ് പോയിന്റിൽ നിന്നും സ്റ്റാർട്ടിംഗ് പോയിന്റിലേക്ക് വരിവരിയായി കടന്നു പോകുന്ന 19 ചുണ്ടൻ വള്ളങ്ങൾ.
ലാസ്റ്റ് തുഴയുന്നോണ്ടായിരിക്കും. അല്ല, വരുന്നുണ്ട് വരുന്നുണ്ട് വരുന്നുണ്ട്.
അതുണ്ടോ? ആ ദേണ്ടടാ, നമ്മുടെ വരുന്നുണ്ട്.
ഈ സൈഡിൽ കൂടെ ആടെ വരുന്നുണ്ട്.
പുന്നമടക്കായലിൻ്റെ ഇരുകരകളിലും കവിഞ്ഞൊഴുകുന്ന ജനതതി
കാരി കാരി ദാണ്ട ദാണ്ട
പരസ്പര സ്നേഹത്തോടെ സൗഹാർദ്ദതയോടെ
ഇല്ല,
നമ്മുടെ അല്ലേ?
തോളോട് തോൾ ചേർന്ന് നിന്നുകൊണ്ട് കളിവള്ളങ്ങൾക്ക്
ഉറപ്പാണോ? ആ നമ്മുടെ
ആ ചേട്ടൻ ഒരു ചുമല തൊപ്പിട്ടോ നോക്കിയേ.
ആവേശം പകരുന്ന, ആർപ്പ് നൽകുന്ന
കളറൊക്കെ ഒരുമാതിരി
നമ്മുടെ അല്ലടാ,
ദിവ്യമായ കാഴ്ച.
നമ്മുടെ അല്ലേ?
നമ്മുടെ അല്ലത്.
നമ്മുടെ പിള്ളേരല്ല,
പാടാനും ആടാനും പാടിത്തുഴയാനും ഒത്തുചേരുന്നവർ.
നമ്മുടെ പിള്ളേരമ്മ ഇതിലെ കൂടെ കറങ്ങി.
തകതൈ തകതൈ തകതകതോ കർഗധി കർഗധി കർഗധി. ഇങ്ങനെ വഞ്ചിപ്പാട്ടുണ്ട്.
നമ്മുടെ ബോച്ചയാണ് സ്പോൺസർ ചെയ്യുന്നത്.
ആ ബോച്ചനെ കണ്ടില്ലേ?
കണ്ണിമാങ്ങ പ്രായത്തിൽ നിന്നെ ഞാൻ കണ്ടപ്പോൾ മാമ്പഴമാവട്ടെന്ന് എൻ്റെ പൊന്നാരേ
അത് പായിപ്പാടൻ. എടാ ബോച്ചയാണ് താണ്ടാ. എടാ അത് പായിപ്പാട ATV Alappuzha town boat.
പുള്ളിയാണ് സ്പോൺസർ ചെയ്യുന്നത്. ബോച്ചയാണല്ലേ?
Boche.
എന്തേ?
മാമ്പഴമാവട്ടെന്ന്.
ഓ
അവന്മാർക്ക് ബോച്ചയാണോ സ്പോൺസർ?
നാടൻ പാട്ടുകളുണ്ട്.
ജ്യൂസ് അടിക്കാൻ പോയടാ.
നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നിട്ടെന്തേ നിന്നെ കെട്ടാൻ ഇന്നുവരെ വന്നില്ലാരും. ഇങ്ങനെ എത്ര എത്ര പാട്ടുകൾ കേൾക്കാം, നാടൻ പാട്ടുകൾ. ആർട്ടിസ്റ്റ് ദാസ് ചങ്ങനാശ്ശേരി. 70-ാമത് നെഹ്റു ട്രോഫി മത്സരത്തിൽ പങ്കെടുക്കുന്നതിന് പുന്നമടക്കായലിൽ എത്തിച്ചേർന്നു.